Hello all, welcome to our channel. ഇങ്ങനെയൊരു ഗിഫ്റ്റ് നിങ്ങൾ ആരെങ്കിലും മുൻപ് കണ്ടിട്ടുണ്ടോ? കണ്ടവരുണ്ട് ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ മോളുടെ സെക്കൻഡ് ബർത്ത്ഡേൻ്റെ അന്നാണ് കാണുന്നത്. എൻ്റെ മോളുടെ ബർത്ത്ഡേൻ്റെ അന്ന് നമ്മൾ ഉച്ചയ്ക്കത്തേക്ക് ചെറുതായിട്ടൊന്ന് ലഞ്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ബംഗാളീസ് അവിടെ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നാല് മാസങ്ങളോളായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നമ്മൾ കണ്ടുവരുന്നവരാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് അവർക്കും കൂടി ഷെയർ ചെയ്തു. അവർ അത് മേടിച്ച ടൈമിൽ അവർ ചോദിച്ചിട്ടുണ്ടായി, എന്താണ് ഇന്ന് സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ മോളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഈവനിങ്ങിൽ അവർ ആ ഒരു പാത്രം നമുക്ക് റിട്ടേൺ തരാൻ വരുന്ന ടൈമിൽ മോളെ വിഷ് ചെയ്തിട്ട് അവളുടെ കയ്യിൽ കൊടുത്താണ് ഈ ഒരു ഗിഫ്റ്റ്. ഇത് കൊടുത്ത ടൈമിൽ നമുക്ക് എന്താണ് കുറച്ച് എക്സൈറ്റ്മെൻ്റ് ആയി, ഇല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി, ഇതിനെപ്പറ്റി അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. അങ്ങനെ ചോദിച്ച ടൈമിൽ അവർ പറഞ്ഞു അവരുടെ നാട്ടിലൊരു കൾച്ചർ ഇങ്ങനെയാണ്, അവർ ഇങ്ങനെ കുട്ടികൾ, ചെറിയ കുട്ടികൾ പ്രത്യേക ദിവസങ്ങളിൽ ഒക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത് എന്ന് പറഞ്ഞു. അത് അവരുടെ ഒരു കൾച്ചറാണെന്ന് പറഞ്ഞു. ബേസിക്കലി പറയുകയാണെങ്കിൽ നോർമലായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിലും നടന്നു വരുന്ന ഒരു മെത്തേഡ് തന്നെയാണിത് അല്ലേ. നമ്മുടെ പാരൻസ്, ഗ്രാൻഡ് പാരൻസൊക്കെ നമുക്ക് അവർ നമ്മുടെ വീട്ടിൽ വന്ന് പോകുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് വന്ന് പോകുമ്പോൾ ഒക്കെ അവർ ഇങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഇതായിട്ട് ചെറിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ തരും. ആ ഒരു പ്രോസസ്സ് തന്നെ. പക്ഷേ അവരിങ്ങനെ കുറച്ചുകൂടി അത് മോഡലാക്കി, ഇല്ലെങ്കിൽ അതൊന്ന് ഡിസൈൻ ചെയ്തിട്ടൊക്കെയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ക്യാഷ് ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ ആ ഒരു മോഡൽ ഇല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ ഇല്ലാണ്ടാക്കി കളയാൻ തോന്നില്ല. നമ്മളങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിരുന്നു പോവും. ചിലപ്പോൾ അങ്ങനെ കുറച്ച് കാലം വെച്ചിരിക്കാൻ വേണ്ടിയിട്ടും ആവാം ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യുന്നത്, എന്താണെന്നറിയില്ല. എന്തായാലും ഞങ്ങളന്ന് വളരെ സന്തോഷത്തിലായിരുന്നു. നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടുന്നതാണ് ഒരു ഗിഫ്റ്റ്. ഇല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോഴുള്ള ആ ഒരു ഗിഫ്റ്റിനെ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കും. നമ്മുടെ മെമ്മറിയിൽ എന്നും ഉണ്ടായിരിക്കും ആ ഒരു ഗിഫ്റ്റ്, ഇല്ലെങ്കിൽ ആ അന്നത്തെ ഒരു മെമ്മറീസ്, അന്നത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. നമ്മളൊരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത രണ്ട് വ്യക്തികളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നതും അതും കുറച്ചുകൂടി സ്പെഷ്യലാണ്. അത് എന്താ ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബംഗാളീസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിക്കുന്ന, അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്നൊരു മൈൻഡ് ഇല്ല, അങ്ങനെ ഒരു മെമ്മറീസാണ് ഇപ്പം നമുക്ക് നിലവിലുള്ളത്. ഇപ്പോൾ ഇൻ കേസ് എനിക്ക് പോലും ഇപ്പം ബംഗാളി എന്ന് പറയുമ്പോൾ ഒരു പേടിയാണ് തോന്നുന്നത്. പക്ഷെ അന്നത്തെ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് എപ്പോഴും മൈൻഡിലൊരു ചെറുപുഞ്ചിരിയോടെ നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിരുന്നു. ജസ്റ്റ് ആ ഒരു അനുഭവം, ഞങ്ങൾക്കുണ്ടായ ഒരു ചെറിയൊരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന, ഇല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും തന്നെ ഓക്കെ, ബൈ.